എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ ഫോണിൽ ലഭിക്കുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോണത് നമ്മളെ മുഖത്തെ കരിവാളിപ്പും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇതിന് പിന്നെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, കാരണം നമ്മളിതിൽ അധികം സാധനങ്ങളൊന്നും ചേർക്കണില്ല. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് രണ്ടും നമുക്ക് ഒരു കുഴപ്പവും വരാത്ത സാധനങ്ങളാണ്. അരിപ്പൊടി അല്ലാതെ തന്നെ നമ്മളെ മുഖം വെളുക്കാനും എല്ലാത്തിനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ക്യാരറ്റിലും കുറേ വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്യണോണ്ട് ആർക്കും ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് വലിയ സ്പൂണ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കുക, മുഖത്തിൽ തേക്കാനുള്ള പാകത്തിന്. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അരക്കാൻ വേണ്ടി എളുപ്പത്തിനാണ് ഞാൻ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത്. നിങ്ങളെ മിക്സിയിൽ വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ടാൽ അരയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിതിവിടെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണിത്. ഇത് ശരിക്ക് അരഞ്ഞിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഇത് അരയാൻ പാകത്തിനുള്ള കുറച്ച് പാലാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. കുറച്ച് ലൂസായാലും കുഴപ്പമില്ല, നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് പാല് കൂട്ടി അരച്ചാലും. കുറേ പാലൊഴിച്ച് അരക്കുമ്പോൾ ചിലപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ചുകൂടെ പാല് ചേർക്കേണ്ടി വരും. നമ്മൾ അരിപ്പൊടി ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് പേസ്റ്റായി കിട്ടാൻ വേണ്ടി നമുക്ക് നമ്മളെ മുഖത്തത് തേച്ച് പിടിപ്പിക്കേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു പാകത്തിന് വേണം നമുക്ക് പാല് ചേർക്കാനായിട്ട്. ഇനിയിപ്പോൾ പാല് ചേർക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെള്ളമായാലും ചേർക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അരിപ്പൊടി ചേർത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കണത്. ഒന്നും കൂടെ ഒന്ന് നമുക്ക് ലൂസാക്കണം, എന്നാലേ നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിച്ചിരി പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. മുഖത്ത് മാത്രമല്ല, നമുക്ക് കൈമലും ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കിത് കഴുകിക്കളയാം. തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. കൈയൊക്കെ വെളുക്കാനൊക്കെ സഹായിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. കാരണം ക്യാരറ്റും പാലും അരിപ്പൊടിയൊന്നും നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മളെ മുഖത്ത് ഇരിക്കണ പാകത്തിനുള്ള പാല് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഉണങ്ങണ വരെ ഒന്ന് വെക്കുക. അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ മുഖത്ത് കരിവാളിപ്പും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ മാറ്റം ഉണ്ടാവും. എന്നാലും 7 ദിവസമൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഇതിങ്ങനെ തേച്ചിട്ട് നമ്മൾ ഈ 2 വിരലുകൊണ്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കുറച്ച് നേരം. അപ്പം നല്ലതായിരിക്കുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്യണത് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ മസാജ് ചെയ്യണത് കുറച്ചും കൂടെ ഒന്ന് നല്ലതാണെന്ന് മാത്രം. ഇങ്ങനെ ഇതുപോലെ 2 വിരൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക.